VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
15,000-ത്തോളം പേർക്ക് വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി പാണ്ടിക്കാട് തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതി സദ്യ. ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി വർഷം തോറും നടത്തിവരാറുള്ള അന്നദാനമാണ് ഇത്തവണയും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായത്.
എല്ലാ കൊല്ലത്തെയും പോലെ ഇക്കൊല്ലവും ഗംഭീരമായ അന്നദാനമാണ് ശ്രീ കരിങ്കാളി ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇനി ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷണം കഴിക്കാനുണ്ട്. 10,000-ത്തിലേറെ പേര് ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ അന്നദാനം എന്ന് പറഞ്ഞാൽ കൂട്ടായ്മയുടെ എല്ലാവരും, ഈ നാട്ടിലെ മുഴുവൻ ആളുകളും, ജാതി മത ഭേദമന്യേ മുഴുവൻ ആളുകളും പങ്കെടുത്തുകൊണ്ട് വിജയിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ഇക്കൊല്ലവും അതെല്ലാം വളരെ ഭംഗിയായ രീതിയിൽ അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും
ആയിരക്കണക്കിന് ആളുകൾ പ്രയാസം പറഞ്ഞ പോലെ കഴിച്ചു പോയി. ആയിരങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആയിരങ്ങൾ ഇനി ക്യൂവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ 10,000-ന് മുകളിൽ ആളുകൾ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു ബുദ്ധിമുട്ടില്ലാതെ എല്ലാവരും സഹകരണത്തോടുകൂടി വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതിത് ഇതുപോലെ തന്നെ ഭാവിയിലും തുടർന്നു പോകും.
തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിൽ 5 ദിവസങ്ങളിലായി നീണ്ടുനിന്ന താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായാണ് ഭഗവതി സദ്യ ഒരുക്കിയത്. ജനകീയ പങ്കാളിത്തത്തോടെ നടത്തിവരാറുള്ള അന്നദാനത്തിൽ മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും വൻ ജനപങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. 15,000-ത്തോളം പേർക്കാണ് ഇത്തവണ ഭക്ഷണമൊരുക്കിയിരിക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികളും നാട്ടുകാരും പങ്കുവച്ചു.
ആയിരക്കണക്കിന് ആളുകളാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു പ്രതീകം തന്നെയാണ്. നമുക്കറിയാം, ഈ തമ്പാനങ്ങാടി മേഖലയിൽ ഈ ഉത്സവം നല്ല ജാതിമത വ്യത്യാസമില്ലാതെ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പറയുന്നു.
എല്ലാവരും അന്യ മത ജാതി മന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയ ഒരു വലിയ ഒരു ആഘോഷമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് വളരെയധികം അഭിനന്ദിച്ചുകൊണ്ട്
ഭഗവതി സദ്യ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ആവേശകരമായി വർഷം തോറും വളരെ മികച്ച രീതിയിലാണ് ഈ ഭഗവതി സദ്യയും ഉത്സവവും മുന്നോട്ട് കൊണ്ടുവരിക്കുന്നത്.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
നല്ല ജനങ്ങളുടെ പങ്കാളിത്തം ഇതിൽ ഈ പരിപാടിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ വന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നിലയിൽ ഇത് നടത്താൻ കഴിഞ്ഞു. ഇവിടുത്തെ ഈ എല്ലാ ചെറുപ്പക്കാരും വൃദ്ധരും എല്ലാവരും, ഇവിടുത്തെ എല്ലാ മനുഷ്യസ്നേഹികളും ഈ പരിപാടിയിൽ ഇതിലുണ്ടായിട്ടുണ്ട്.
News bureau, Pandikkad.